ഞാനേ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കേൾക്കാത്ത ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത് കേട്ടു. അപ്പം എനിക്ക് തോന്നി എന്നാൽ ഇത്തിരി നേരം ഞാൻ മൊബൈലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കൈയൊക്കെ കഴുകിയൊക്കെ എടുക്കണ്ടേ, വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇതിൻ്റെ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ മൊബൈലെടുത്തു. പക്ഷെ ആ ശബ്ദം നിങ്ങൾ ഇപ്പോൾ കേൾക്കണ്ട, നിർത്തി. ഈ മൊബൈൽ എടുക്കുമ്പോൾ അതൊക്കെ എന്തോ അറിയാതെ എനിക്ക് തോന്നണേ. ഇതിനെനിക്ക് കാണാൻ പോലും പറ്റിയിട്ടില്ല. എവിടെയോ ഇവിടെ ഇരുന്ന് ഇടയെ വിളിക്കുന്നുണ്ട്. ഈ മലകളിലൊക്കെ കേൾക്കുന്ന ശബ്ദമാണ് കേട്ടോ. പക്ഷേ അതിനെ എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ അത് പോട്ടെ, എന്തായാലും ഞാൻ എൻ്റെ പച്ചക്കറി കൃഷി കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇത് മുളകാണ് കേട്ടോ. മുളകെന്ന് പറഞ്ഞാൽ അത് എന്ത് മുളകാന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് തോന്നണു അതിൻ്റെ മട്ടുമാതിരി കണ്ടിട്ട് കാന്താരിയാണെന്ന് എനിക്ക് തോന്നണു. ഈ ഇത് കാന്താരിയാണ്, അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, കാന്താരിയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പച്ചക്കറികളൊക്കെ നട്ടേക്കണേ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇത്തിരി സ്ഥലം ഇവിടെ അടുപ്പ് പൂട്ടിയിട്ടായിരുന്നതാണ്. അപ്പോൾ ഇപ്പം മഴയൊക്കെ നനഞ്ഞൊക്കെ ചീത്തയൊക്കെ ആയി. അപ്പോൾ അവിടെ എന്തായാലും അടുപ്പിൽ വയ്ക്കാനൊന്നും പറ്റില്ല, ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് കേടും വരും. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അവിടെ നിന്ന് അടുപ്പ് മാറ്റി. അപ്പോൾ അവിടെ നല്ല സൂര്യപ്രകാശമൊക്കെ എത്തുന്നതാണ്. അപ്പം ഞാനവിടെ ഒന്ന് രണ്ട് വഴുതന നട്ടിട്ടുണ്ട്. ദേ ഇവിടെ പച്ചമുളക്, ഇതും പച്ചമുളക്, ദേ ഇത് മത്തങ്ങയാണ് കേട്ടോ, മത്തങ്ങ മുളകാണ്. അത് മിണ്ടായി തുടങ്ങി. ഇതും മത്തങ്ങ മുളകാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ഇലകൾ കണ്ടിട്ട്. ദേ ചീരച്ചേമ്പ്, വഴുതന, മുളക് ഇവിടെയൊക്കെ പലതും നട്ടിട്ടുണ്ട്. ഇത് എന്താ തായ്ലൻഡ് പേരയാണ് കേട്ടോ. അവിടെ കപ്പ നട്ട് കപ്പ പപ്പായ ഉണ്ട്, തക്കാളി നട്ടിട്ടുണ്ട്. ഇതും വേറൊരിനം തായ്ലൻഡ് പേര. അതുപോലെ തന്നെ അപ്പുറയുണ്ട്, ദേ അവിടെയുണ്ട് ഒരു തായ്ലൻഡ് പേരയുണ്ട്, മുളക് ചെടിയുണ്ട്. പിന്നെ ദേ ഇത് ഓണമുളകാണ് കേട്ടോ. ഓണമുളക് ഇന്ന് അങ്കിളുടെ പേർക്ക് മണ്ണൊക്കെ ഇട്ടതാ ഇതൊക്കെ. ഇതൊക്കെ ഓണമുളകാണ്. ഇതെന്താണെന്നുള്ളത് അറിയുന്നവരൊന്ന് പറയണേ. ഇത് പുതിയ ഒരു ഇനമായിട്ട് കണ്ടതുകൊണ്ട് ഞാൻ പറിച്ചു കളയാണ്ട് നിർത്തിയേക്കണത് എന്താണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. പിന്നെ ഇത് പച്ചമുളകാണ്. പിന്നെ ദേ ഇവിടെ ചീരയൊക്കെ ഉണ്ട്. എന്താ പറയുക, അതൊക്കെ മഞ്ഞളാണ്. മുളകായാലും ഇത്തിരി ഇത്തിരി ഉണ്ടാവുമ്പോഴൊന്നും ഇവിടെ പറിക്കില്ല. ഒരുപാടുണ്ടായാലേ പറിച്ച് മാർക്കറ്റിൽ കൊണ്ടുവന്ന് വയ്ക്കുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെ ഓരോന്നൊക്കെ മുളച്ച് പഴുത്തൊക്കെ വരുമ്പോൾ അത് അവിടെ തന്നെ വീണ് പോകും. ഏ കണ്ടോ, ഓണമുളകാണ്. അതുമൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. വീട്ടാവശ്യത്തിന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പൊന്നാങ്കണ്ണി ചീരയാണ്. പിന്നെ ദേ ഇവിടെയുണ്ട് മുളക്, ഇവിടെയുണ്ട് മുളക്. പിന്നെ ചീര കൊണ്ട് മതിൽ കെട്ടാന്ന് കരുതിയേക്കാണ് എൻ്റെ പച്ചക്കറി തോട്ടത്തിന് ചീര കൊണ്ട് മതിൽ. അപ്പം അത് ഇച്ചിരി ചോലയൊക്കെ ഉള്ളത് കൊണ്ട് വെള്ളം വീണ് തൊണ്ണം തൊഴിച്ചൊക്കെ നിൽക്കുകയാണ്. ഇനി അതൊന്ന് മേനയാക്കണം. ഇച്ചിരി മണ്ണും ചാരമൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വേഗം ഇങ്ങ് പൊന്തിപ്പോരും. ദേ ഇത് മുളകാണ്. ദേ ഇവിടെയൊക്കെ മുളകുണ്ടായി നിൽക്കുന്നുണ്ട്. ദേ അവിടെ മുളകുണ്ടായിക്കൊണ്ട്. ഇത് മഞ്ഞളാണ്. കഴിഞ്ഞ വർഷം പറിക്കാണ്ട് കിടന്ന് ചെത്തി മൂടിയൊക്കെ ബാക്കിയൊക്കെ കിടക്കുന്നതാണ്. ദേ ചെത്തി മൂടിയിട്ട് മുളച്ചു പൊന്തിയേക്കണു. അവിടെ കുറേ പറിക്കാനായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ കാണിച്ചില്ലല്ലോ, അത് സോയാബീൻ പയറാണ്. അതിന് ഞാൻ പന്തലിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മഴ വന്ന കണ്ട് വേഗം പോയി ജാതിക്കടക്കേന്ന് ജാതിക്ക പറക്കിയെടുത്തു. ദേ കുമ്പളം പടർന്നങ്ങനെ പോകുന്നുണ്ട്. കുമ്പളങ്ങയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ചേന ചേന ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ അതെ ഇത്രയും ചേന ഉണ്ട്. പിന്നെയും ഉണ്ട് കേട്ടോ. അങ്ങ് അറ്റ ഭാഗത്ത് ചീര ഞാൻ നട്ടിട്ടുണ്ട്. അയ്യോ, എൻ്റെ സോയാബീൻ എന്തോ പഴുപ്പ് പിടിച്ചല്ലോ. അതിനെന്താ പറ്റിയാവോ? എന്തോ ഒരു വാട്ടം തട്ടിയിട്ടുണ്ടല്ലോ. ദേ കുമ്പളം കുമ്പളം അങ്ങനെ പടന്നു പോകുന്നുണ്ട്. പിന്നെ എന്തുവാ ഇപ്പോൾ ഇവിടെയും ഉണ്ട് കേട്ടോ കുമ്പളം. കുമ്പളം ദേ പടന്ന് നല്ല ഭേഷായിട്ട് പോകുന്നുണ്ട്. ഒക്കെ അവിടെ ഇവിടെയൊക്കെ പടന്ന് കിടക്കുന്നുണ്ട്. അതൊക്കെ എന്താ ഈ വർത്തമാനം പറഞ്ഞിരിക്കല്ലേ, വേറെ എന്തോ ഓർത്ത് പോവുകയാണ് ഞാൻ. ചേനയുടെ കാര്യം പറഞ്ഞു വന്നത്. ചേന അപ്പുറത്ത് കുറച്ചുണ്ട്. പിന്നെ ദേ ഇത് ഇത് ഞാൻ വെറുതെ വാരിയിട്ടത് കേട്ടോ. ഒരു മൂന്ന് കട മുളച്ച് പൊന്തിയിട്ടുണ്ട്. അതിനെ ഇപ്പം തന്നെ പറിച്ച് മാറ്റി വെക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ കുലിച്ച് വെണ്ടയ്ക്കായ ഉണ്ടാവും. അത് പാടില്ല. ഈ വെണ്ടയ്ക്കില്ലേ, ഞാനൊരു കാര്യം പറയാം. ഏഴ് വെള്ളിയാഴ്ച നട്ട് ഏഴ് വെള്ളിയാഴ്ചയോ ഏഴ് ചൊവ്വാഴ്ചയോ ചാരോ എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുത്താൽ ഏഴാ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് ഇത് പൂവിടുന്ന പറയണത്. ചാരം ഇത് പൂവിടാൻ നല്ലതാണ്. ചാരം ഇട്ടാൽ പെട്ടെന്ന് അങ്ങോട്ട് പൂക്കും. അപ്പോൾ എൻ്റെ പച്ചക്കറി കൃഷികൾ ഇതൊക്കെയാണ്. ഇനി അങ്ങോട്ട് മാറിയിട്ടൊക്കെ ഉണ്ട്. ദേ ഇത് കണ്ടോ, ഇത് നല്ലോണം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പച്ചമുളക് നല്ല ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഇലകൾ കണ്ടാലും അറിയാം. അത് ഇനി വെള്ളീച്ച കാലാവസ്ഥയുടെ ഇതുപോലെ ഇരിക്കും. ചില സമയങ്ങളിൽ വെള്ളീച്ച അങ്ങനെ അധികം വന്ന് പെടില്ല. പിന്നെ ചില സമയത്ത് വെള്ളീച്ച വന്ന് പെട്ടാൽ പോകാനും പാടാണ്. പിന്നെ ഇത് ഞങ്ങൾ ഈ വർഷം വെച്ച തെങ്ങും തൈയാണ് കേട്ടോ. അത് നല്ല ഇനമാണ്. അവിടെ ഞാൻ സോയാബീൻ നട്ടിട്ടുണ്ട്. അവിടെ കാട് കയറി വരുന്നുണ്ട്, പുല്ല് പിടിച്ച് വരുന്നുണ്ട്, മഞ്ഞൾ നട നിൽക്കുന്നുണ്ട്. പിന്നെ അതേ ചക്കയില്ലേ, ചക്കയൊക്കെ ഓരോന്ന് വീണ് വീണ് പോകുന്നുണ്ട്. പിന്നെ അതേ അവിടെയൊക്കെ മഞ്ഞൾ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് ഇനിയിപ്പോൾ വളമൊക്കെ വെച്ച് മൂടണം. മൂടിയിട്ട് പിന്നെ വേറെ എന്തുവാ, ഇത് സ്ട്രോബെറിയാണ്, പേര. സ്ട്രോബെറി അല്ല, സ്ട്രോബെറി പേര. പിന്നെ ഇല്ലേ, ഇനിയും ഉണ്ട് കുറേ, അങ്ങോട്ട് നീങ്ങിയൊക്കെ പോകണം എൻ്റെ പച്ചക്കറി. ഇത് അങ്കിള് ഞാൻ പറയണ പോലെ എനിക്ക് കുഴിയൊക്കെ കുത്തി തരും. അപ്പോൾ ഞാനത് എന്നെ സഹായിച്ച് എല്ലാം ചെയ്യുന്നത് കൂടുതലും അങ്കിളുണ്ട് കേട്ടോ. എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞു എന്ന് എഴുതിയുണ്ട് എല്ലാം ചെയ്യുന്നതൊക്കെ അങ്കിളാണ്. ഞാൻ ഇത് ഞാൻ പൊട്ടിത്തെറിച്ച് പഴുത്ത് പറിക്കാണ്ട് നിന്ന കാലി പറിക്കാതെ നിന്ന് പാവലം മുളച്ചപ്പോൾ അവിടെ നിന്ന് ഞാൻ ചോലയാണ് അവിടെ. അപ്പോൾ ഇതാ ചേനയുടെ ചുവട്ടിൽ ഞാൻ നട്ടേക്കണത്. ഇനി ഇത് വളർന്ന് വന്നിട്ട് വേണം ഇതിനൊരു പന്തലിട്ട് കൊടുക്കാനായിട്ട്. പന്തലേ കയറിയാലേ ഇത് എന്തെങ്കിലും ഉണ്ടാകുള്ളൂ. പിന്നെ എനിക്ക് പണി വരുന്നുണ്ട്. ഇതേ പുല്ലുകളൊക്കെ. എന്നാലും കഴിഞ്ഞ കൊല്ലത്തിൻ്റെ പത്തിലൊരംശം ഇപ്പം ഇല്ല കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ കഴിഞ്ഞ വർഷം രണ്ട് ട്രിപ്പ് പറിച്ച് കളഞ്ഞാർന്നു. പിന്നെ ഇതും തായ്ലൻഡ് പേരയാണ്. ചക്കയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാനേ ചക്ക ഇവിടെ വീണ് കിടന്ന ചക്കയെ എങ്ങനെ ഇവിടെ അങ്കിളുടെ പേർക്ക് കയറ്റിയിട്ടായിരുന്നു, ഇവിടെ കയറ്റിയിട്ടായിരുന്നു. എന്ത് സാധനമാണ് അത് കൊണ്ടുപോയി എന്നുള്ളത് അറിയില്ല. അതേ ഇല്ല, അവിടെ കൊണ്ടുവന്നിട്ട് അധികം തിന്നിട്ടൊന്നുമില്ല. അവിടെ ഉരുട്ടി കൊന്നിട്ടിട്ടുണ്ട്. പന്നിയാണോ മറ്റെന്തെങ്കിലും സാധനങ്ങളാണാവോ. പട്ടിയൊന്നും ഇപ്പോൾ ചക്ക എടുക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. ചക്ക തിന്നുമെങ്കിലും അത് അങ്ങനെ പഴുത്ത ചക്കയൊന്നുമല്ല, വാട്ടം തട്ടിയ ചക്കയാണെന്ന് തോന്നുന്നു. ആ പിന്നെ ദേ ഇവിടെ ഞാൻ പയറിട്ടിട്ടുണ്ട്. ഇതൊക്കെ കാട് കയറി കിടന്ന സ്ഥലമാണ്. അപ്പോൾ പുല്ല് പെരുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അവിടെ കുറച്ച് വിത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പയറിട്ടു അങ്ങോട്ട്. പിന്നെ ദേ അവിടെ അമ്പഴം നിൽക്കുന്നുണ്ട്, ഇവിടെ കടുക്കാച്ചി മാവ് നിൽക്കുന്നുണ്ട്. അങ്ങനെ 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 അങ്ങോട്ട് ലെവൽ ചെയ്ത് ഞാൻ ഓരോന്ന് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് എലന്ത എന്ന് പറയുന്ന സംഭവമാണ്. എലന്ത തമിഴ്നാട്ടിലൊക്കെ ഉള്ളത്, സബർജിൽ പോലെ ചെറുത്. പിന്നെ ദേ ഇത് കഴിഞ്ഞ കൊല്ലത്തെ കൊടിയാണ്. ഇത് അതേലൊക്കെ മുളകുണ്ടായി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ഇത്തിരി മണ്ണൊക്കെ ഇട്ടാൽ ചിലപ്പോൾ ഇത് നല്ല മണമുള്ള മുളകാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളകാണിത്. അതും പൂക്കുന്നുണ്ട്, അതിന്മേലും മുളക് ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ ദേ ഒരാഴ്ചയായുള്ളൂ കേട്ടോ മഴ പെയ്തേ. പിന്നെ ഇവിടെ കിടന്ന ചെറുചേമ്പ് ഞാൻ വെറുതെ പറിച്ച് കുത്തിയതാണ്. അപ്പോൾ അത് തർക്കമില്ലാത്തോളം വരുന്നുണ്ട്. അതിനി കുറച്ച് ചാരോ ചാണോ എന്തെങ്കിലും വെച്ച് മണ്ണിടണം. പിന്നെ ദേ ഇവിടെ ഇഞ്ചി നട്ടിട്ടുണ്ട്. പുതയിടാൻ കാരണം മണ്ണിന് പുറത്തായി, കരിയിലിടേണ്ടതായിരുന്നു. പിന്നെ അവിടെയൊക്കെ തെങ്ങ് മുറിച്ചിട്ടേക്കാണ്. ഇവിടെയൊക്കെ പുല്ല് പെരുത്ത് തുടങ്ങി. ഇനി ഇത് പറിക്കലാണ് വലിയ പാടുപെട്ട പണി. എന്നാലും എനിക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നുന്നില്ല. കാരണം അയ്യോ ചക്ക ഇടണം, ചക്ക ഇടണം, ചക്ക വേണം, ചക്ക വേണം. ആ ചക്ക നമ്മുടെ പ്ലാവിൻ്റെ ദേതുമ്മ കിടക്കുന്നത് ഇട്.
അത് മൂത്തട്ടുണ്ടോ? വെറുതെ ഇട്ട് കളയണോ?
ഈ അങ്കിളില്ലേ ചക്ക വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പൊ അങ്കിൾ എനിക്ക് ചക്ക ഇട്ട് തരില്ല. അപ്പൊ അവിടെ പോക്ക് കേട്ടില്ലേ? എൻ്റെ ദൈവമേ, ആ ഇനിയും കുറച്ചും കൂടി കാട്ടിത്തരാം. കുറച്ച് ഭാഗത്തുകൂടി പോയി എടുക്കാനുണ്ട്, പക്ഷേ അതിനിനി സമയം കിട്ടില്ല. ഞങ്ങൾ ഓടി പടഞ്ഞ് പോവാ പോവാ പോവാന്ന് പറയുകയാണ്. കണ്ടോ അവിടെ മുളക് പൊടി കണ്ട്. ഇത് ചെറുചേമ്പുണ്ട് കേട്ടോ. ചെറുചേമ്പിന് മണ്ണിട്ട് വൃത്തിയാക്കണതാണ്. കഴിഞ്ഞ കൊല്ലം എൻ്റെ അടുത്ത് വേറൊരു സംഭവം ഉണ്ടായിരുന്നു. അത് പോയി പോയതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. മധുരച്ചേമ്പ് അത് കാ സമയമല്ലാത്ത സമയത്ത് ഞാൻ പറിച്ചത് ഇവിടെ കൂട്ടിയിട്ടായിരുന്നു. പന്നി വന്ന് തിന്നുകൊണ്ട് പോവുകയും ചെയ്തു. അതോടുകൂടി അത് കാല പറിച്ചു. ഒരു കടയെങ്കിലും പിടിപ്പിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇന്നത്തെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി മറ്റൊരു ദിവസം ബാക്കി കൃഷി കാട്ടിത്തരാന്നേ. പുട്ടു ചുടാൻ പോണേ. പുട്ടിൽ കണയിലെ തേങ്ങ ഇട്ടു. കൈയോട് വായിടുന്നത് എളുപ്പമെങ്കിലും താഴെ പോകും. കടല വേവിച്ചു. രണ്ട് മൂന്ന് നാല് വിസിലോ അട്ടൊക്കെ ഇട്ടു. അപ്പോ വെന്ത് കാണുമായിരിക്കും. അതിൻ്റെ ആവിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുട്ട് നനച്ചത് ഞാൻ ഇതിലേക്ക് വെക്കുകയാണ്. ആവി പോയി കഴിഞ്ഞിട്ട് വീണ്ടും അത് തന്നെ അടപ്പത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കണ താഴെ വീണു, അതുകൊണ്ടൊന്ന് വളഞ്ഞു. ഇനി ഒരടപ്പത്ത് ഞാൻ വെള്ളം അടപ്പത്ത് വെച്ചേക്കാം കുടിക്കാൻ. ഒരു കണ പുട്ട് കുത്തി വേറൊരു കണ അടപ്പത്ത് വെച്ചേക്കണം. വെള്ളമാണെങ്കിൽ തിളച്ചു. അപ്പോ ഞാൻ വെള്ളം പകർത്തി മാറ്റുകയാണ്. ഫ്ലാസ്കിൽ പകർത്തി മാറ്റണം. ഇനി അരി അടപ്പത്തിടണം. കടലക്കറി ഉണ്ടാക്കാൻ പോവാ. പുട്ട് രണ്ട് കണ ചുട്ട് മാറ്റി വെച്ചു. ഏതൊക്കെ അരി അടപ്പത്തിട്ട് തിളച്ചു, ഇത്തിരി നേരമായി. ഇനിയിപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ പോവുകയാണ്. പിന്നെ ഇനിയിപ്പോൾ കടലക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. കടുകിട്ട് പൊട്ടിച്ചു. വറ്റൽമുളകും കറിവേപ്പില ഇട്ടു. ഒരു സവാള അരിഞ്ഞതിട്ട് വഴറ്റുകയാണ്.
ഒരു ചെറിയ സവാള കൂട്ടിയിട്ട് വഴറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ധൃതി പിടിച്ച് ഓരോന്നോരോന്ന് ചെയ്യുന്നത് കൊണ്ടാണ് ഒന്നും എടുത്തു വെച്ചല്ല ഈ ചെയ്യുന്നത്. അപ്പാപ്പയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇടാനുള്ളതാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അത് അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വാടിയാൽ മതി. കടല ചേർക്കാൻ പോവുകയാണ്. തിളച്ച വെള്ളമാണെങ്കിൽ ഒഴിക്കണം. തിളച്ച വെള്ളം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഒഴിക്കുന്നത്. തന്നെയല്ല, നമ്മൾ കറികളിലേക്ക് ചേർക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഉപ്പിട്ട് വേവിച്ചിരിക്കുന്ന കടലയാണ് ഇത്. ഇനി ഇത്തിരി തേങ്ങ അരപ്പ്, വറുത്തരച്ച അരപ്പ് ചേർക്കുന്നുണ്ട് ഗ്രേവി എടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ അരപ്പൊന്നും ഇല്ല എങ്കിൽ നമുക്ക് ഗ്രേവിക്ക് കൊഴുപ്പ് കൂട്ടാനായിട്ട് ഇതിൽ ഒരു സ്പൂണ് കടല വേണമെങ്കിൽ അരച്ച് ചേർക്കാം. അതല്ലെങ്കിൽ ഒരു ടീസ്പൂണ് എന്ത് പൊടിയായാലും കൊഴുപ്പിന് വേണ്ടിയിട്ട് വെള്ളത്തിൽ കലക്കി ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് മുമ്പ് അരച്ച് വെച്ചിരുന്നതാണിത്. ഇതിൽ ഞാൻ ഒരു സ്പൂണേ ചേർക്കുന്നുള്ളൂ തേങ്ങ അരപ്പ്. എന്ത് പൊടി എന്ന് ഞാൻ പറഞ്ഞത് അരിപ്പൊടി ചേർക്കാം, കോൺഫ്ലവർ, പിന്നെ ഗോതമ്പ് പൊടിയായാലും കുഴപ്പമില്ല. ഒരുപാട് ചേർക്കരുത്, ഒരു ടീസ്പൂൺ മാത്രം. അത് തന്നെ അത് കുറുകി വരുമ്പോൾ നല്ല കൊഴുപ്പായിരിക്കും. മസാല മസാല ഇല്ലാത്തവരെ പെരുംജീരകവും പട്ടയും ഗ്രാമ്പും ഏലക്കയും മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാത്രം മതി, നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഇടേണ്ടതില്ല. ഞാനങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ അങ്കിള് മസാല പൊടി കണ്ടപ്പോൾ വാങ്ങിയിട്ട് വന്നു. ഞാൻ പറയും അതൊന്നും വേണ്ട, നമുക്ക് ഒരുപാട് മസാലകൾ വേണ്ട. പിന്നെ ജാതിപത്രി വേണമെങ്കിൽ ഇവിടെ നിന്ന് എടുത്തിടാം കേട്ടോ. അപ്പം ഞാനീ നാല് കൂട്ടാണ് ചേർക്കാറ്.
പുട്ടും കടലക്കറി. ഊണിനുള്ള കറിയാണ് ഈ ഉണ്ടാക്കുന്നത്. മീൻ പറ്റിക്കുന്നതാണ്. ഇതിനകത്ത് ഇപ്പം മീൻ കറി പാകമായി. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുക, കറിവേപ്പിലയും തിരുമിയിട്ട്. ഇത് പിരാന മീനാണ്. എപ്പോഴും മീൻ കറി വയ്ക്കുമ്പോൾ റെസിപ്പി കാണിക്കാറുള്ളതാണല്ലോ, പറയാറുണ്ടല്ലോ. അപ്പോൾ ഇന്നിത്തിരി തിരക്കിട്ട പണിയൊക്കെയുള്ള ആയിരുന്നു. ജാതിക്ക ഉണക്കലും പിടിക്കലും മഴ വരുന്നുണ്ടോയെന്നൊക്കെ നോക്കണ്ടേ. അപ്പം അതിന് പോയേക്കായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് ഇത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, പിരാന മീനാണിത്. നല്ല മീനാണ് കേട്ടോ. ഇപ്പോൾ ഈ മീൻ കടലിൽ പോയി മീൻ പിടിക്കാൻ പാടില്ല എന്നുള്ളൊരിതാണല്ലോ. അപ്പം നാട്ടുമീനാണിത്, വളർത്തു മീൻ. അപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല കണ്ടിട്ട്. ഞങ്ങളിതിനു മുമ്പ് മേടിച്ച് കഴിച്ചിട്ടുള്ള മീനാണിത്. നല്ല മീനാണ്. അപ്പോൾ ഇത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ചുമന്നുള്ളി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു കിള്ള് മല്ലിപ്പൊടി കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ അതെല്ലാനും ഇട്ട് കൂട്ടി തിരുമ്മി ഇത്തിരി വെളിച്ചെണ്ണ, ഉപ്പ് പറഞ്ഞെന്ന് തോന്നണല്ലേ, വെളിച്ചെണ്ണ കൂട്ടി തിരുമ്മിയിട്ട് കുടംപുളി ഇട്ട് കേട്ടോ അത് അടപ്പത്ത് വെച്ചത്. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് സിമ്മിലിട്ടുകൊണ്ട് വേറെ വഴിക്ക് പോയായിരുന്നു. ഇപ്പോഴാണ് വന്ന് നോക്കുന്നത് അത്. ഇപ്പോൾ വെള്ളം വറ്റിയിരിക്കുകയാണത്. ഇനി രണ്ട് എണ്ണം വറുത്തെടുക്കണം. ഒരു മീനിനെ മേടിച്ചേട്ടോ. അപ്പോൾ ആ ഒരു മീൻ ഞങ്ങൾ വറ്റിക്കുകയും ചെയ്തു. പിന്നെ വറക്കാനുള്ളത് മാറ്റി വെച്ചേക്കുക. അപ്പോൾ വറക്കാനുള്ള മീനാണത്. ഇപ്പോൾ വേറെ കൂടുതലൊന്നും കൂട്ടി തിരുമ്മിയിട്ടില്ല. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും മാത്രം കൂട്ടി തിരുമ്മിയിട്ടുള്ളൂ കേട്ടോ. മീൻ വറക്കുകയാണേ. ഞാൻ ഇച്ചിരി എടുത്ത് കൂട്ടി നോക്കിയിട്ടേ നല്ല കലക്കൻ കറിയാണ് കേട്ടോ. മീൻ പൊരിച്ചത്.